ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ ഫിഫ ലോകകപ്പിന് യോഗ്യത നേടിയ ഏറ്റവും ചെറിയ രാജ്യങ്ങൾ ഏതൊക്കെയാണെന്നറിയാമോ? 1. ഐസ്ലാൻഡ്. നമ്മുടെ എറണാകുളം ജില്ലയുടെ 10-ൽ 1 മാത്രം ജനസംഖ്യയുള്ള രാജ്യമാണ് ഐസ്ലാൻഡ്. എന്നിട്ടും അവർ 2018-ൽ ലോകകപ്പ് കളിച്ചു. 2. Cape Verde. ചരിത്രത്തിൽ ആദ്യമായി ലോകകപ്പിന് യോഗ്യത നേടിയ കേപ്പ് വെർദെ എന്ന ആഫ്രിക്കൻ രാജ്യത്തിന്റെ ജനസംഖ്യ 5 ലക്ഷം മാത്രമാണ്. ആഫ്രിക്കയിൽ നിന്ന് അമേരിക്കയിലെ ലോകകപ്പിലേക്ക് എത്തുന്ന ആറാമത്തെ രാജ്യമാണ് കേപ്പ് വെർദെ. 3. ട്രിനിഡാഡ് ടൊബാഗോ. 2006 ഫിഫ ലോകകപ്പ് പങ്കെടുത്ത ഈ സൗത്ത് അമേരിക്കൻ രാജ്യത്തെ പോപ്പുലേഷൻ 13 ലക്ഷമാണ്. കോട്ടയം ജില്ലയിൽ പോലും അതിലേറെ ജനങ്ങളുണ്ട്. ഫിഫ ലോകകപ്പിന് ഒരിക്കൽ പോലും യോഗ്യത നേടാത്ത ഏറ്റവും വലിയ മൂന്ന് രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാം. ഇന്തോനേഷ്യ. 28 കോടി ജനങ്ങളുണ്ടെങ്കിലും രാജ്യത്തെ ഏറ്റവും പോപ്പുലർ ഗെയിം ഫുട്ബോൾ ആണെങ്കിലും ഒരിക്കൽ പോലും ലോകകപ്പിന് യോഗ്യത നേടാൻ കഴിഞ്ഞിട്ടില്ല. പാകിസ്ഥാൻ. പോപ്പുലേഷൻ 25 കോടി. നിലവിലെ ദേശീയ ടീമിന്റെ പെർഫോമൻസ് വളരെ പരിതാപകരം. ലോക റാങ്കിങ്ങിൽ 198-ാം സ്ഥാനത്ത്. ഒരിക്കൽ പോലും ലോകവേദിയിൽ കളിച്ചിട്ടില്ല. ഇന്ത്യ. 145 കോടി ജനങ്ങളുമായി ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യത്തിന്റെ ലോക റാങ്കിങ് 136. 2002 ലോകകപ്പിലെ യോഗ്യതാ മത്സരങ്ങളിൽ അവസാന റൗണ്ടിലേക്കുള്ള എൻട്രി ഒരു പോയിന്റിന് നഷ്ടപ്പെട്ടതാണ് ലോകകപ്പ് ചരിത്രത്തിലെ ഇന്ത്യയുടെ ഏറ്റവും വലിയ നേട്ടം. അന്ന് ഒരു പോയിന്റ് കൂടി നേടിയിരുന്നെങ്കിൽ അവസാന റൗണ്ടിൽ കയറാൻ കഴിഞ്ഞേനെ. അതുവഴി ചിലപ്പോൾ ലോകകപ്പിലേക്കും. ഒന്നും നടന്നില്ല.